വേലക്കാരുടെ കാര്യമാണെങ്കിൽ ഞാൻ നോക്കുന്നുണ്ട് അല്ലെങ്കിലും എന്തിനാണ് ഒരു വേലക്കാർ പറ്റിട്ടും

മറക്കെ ഇവിടെ കിട്ടില്ലെങ്കിൽ പുഴത്തൊക്കെ പോയിട്ടാണെങ്കിലും എന്റെ ഊരിന് thank <laughs> you

ஜெமிலா ஜெமிலா இந்த பட்டுனியே இந்த பட்டுனியே கொண்டிரு. ஆக நல்லிட்டதல்ல. இந்த பாத்திரத்தை લઈને நைடே இ. இந்த ஜெமிலா இவ தான் ஹாரி கோமளிட்டானிலே. நான் குரக்கதற போய். ஊஹர் ஊகி poreனா. இริக்கு pore நோக்கி poreனா. கோணிக்கார pore

ജനീല ഞാൻ കുറച്ച് സത്യോടെ ഒന്നിനെ കിട്ടാൻ ഇല്ലായിരുന്നു കഴിഞ്ഞതാണോ അങ്ങനെയൊന്നും പറയുന്നു ജമീല നീ യോർച്ചു കഴിഞ്ഞു ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നെ ഗോപഴത്തേക്കാൾ എത്തി വലിയ വിറ്റാമിനും ഞാൻ തോന്നുന്നു എന്റെ മഹാറാണി ഇങ്ങോട്ട് വന്ന് निने निने अगनला तोयोची सावन दिने इमे तल्ले ने ज्ञानारा रे अब्दुल कादर साहिब निने रे ते केतव हूं धनना നിനക്ക് ഇവിടെ വേനൽക്കാല ജോലിയുണ്ട് എന്നാ നന്ദി എന്താ ഒന്നുകൂടി പറഞ്ഞു